Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം ഞാൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലായതുകൊണ്ട്, കട്ടപ്പനയായതുകൊണ്ട് ഇവിടെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ നേരിട്ട് അറിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എ ഐ സി സിയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു.
അനുമതി ലഭിക്കാനുണ്ടായ കാലതാമസമാണോ ഈ നടപടിയിലേക്ക് പോകാൻ?
നടപടിക്രമങ്ങളുടേതായ കാലതാമസം.
ഈ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പാർട്ടി ആവശ്യപ്പെടുമോ?
രാജിവെക്കുന്നതാണ് നല്ലത്.
ജാമ്യം നിഷേധിക്കുന്നതുവരെ കാത്തിരുന്നത് എന്തുകൊണ്ടാണ്?
അതൊക്കെ ഞങ്ങൾ സമയത്ത് ആലോചിച്ച് ഉചിതമായ തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കൂടി അപ്രൂവൽ വേണം. കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരുമായിട്ട് ആലോചിച്ചു. എല്ലാ നേതാക്കന്മാരുടെയും ഐക്യകണ്ഠേനയുള്ള യോജിച്ച തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ വളരെ മാതൃകാപരമായ തീരുമാനം എല്ലാ സന്ദർഭങ്ങളിലും എടുത്തിട്ടുണ്ട്. ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കി, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിനെതിരെ അക്കാലത്ത് പരാതി ഉണ്ടായിരുന്നില്ല. പരാതി കെ പി സി സിക്ക് കിട്ടിയപ്പോൾ അത് അപ്പോൾ തന്നെ പോലീസ് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ആ കാര്യം ഞങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചു, പരിഗണിച്ചു. എല്ലാ നേതാക്കന്മാരുമായിട്ടും കോൺഗ്രസ് ഹൈക്കമാൻഡുമായിട്ട് ചർച്ച നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമെടുത്തു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞാനും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നിയമം നിയമത്തിൻ്റെ വഴിയുമായിട്ട് മുന്നോട്ട് നീങ്ങും.
ഈ രാഹുലിന്റെ ചെയ്തികൾ അത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കിയോ?
കോൺഗ്രസ് പാർട്ടിക്ക് ചെറിയ തോതിൽ അത് ദോഷമുണ്ടാക്കിയിട്ടുണ്ട്.
അതിനെ മറികടക്കാൻ പാർട്ടി എന്താണ്?
പാർട്ടിയുടെ വിശ്വാസ്യത ഒരു കാരണവശാലും തകരില്ല. പാർട്ടി എടുത്ത നിലപാടുകൾ കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസിന് കൂടുതലായിട്ടുള്ള വിശ്വാസമാണ് കിട്ടുന്നത്.